മഹാത്മാ അയ്യങ്കാളിയുടെ പിൻഗാമിയാകാൻ വേടൻ. വേടനെ ജോസ് കെ മാണിയുടെ പിൻഗാമിയാക്കാൻ സി പി എം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടിമയല്ല താനെന്ന് വേടൻ. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ അബ്ദുള്ള. ഒമ്പത് കൊല്ലം കേരളം ഭരിച്ച ഒരു മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടിക്ക് അഞ്ഞൂറാളെ പോലും കിട്ടാനില്ല എന്നുള്ളതാണ് ഒരു അവസ്ഥ. ഇതേ സമയം വേടൻ്റെ പരിപാടിക്ക് ആയിരങ്ങളല്ല പതിനായിരങ്ങൾ തന്നെ തടിച്ചുകൂടുന്നു. ഈ അസഹിഷ്ണുതയാകാം കേരള ഗവൺമെൻറ്റിനെ വേടൻ്റെ മാളത്തിൽ പോയി മയക്കുമരുന്നിനെക്കുറിച്ച് അന്വേഷിക്കാനും അദ്ദേഹത്തെ കേസിൽ കൊടുക്കാനും പ്രേരിപ്പിച്ചത്. കഞ്ചാവിൻ്റെ പേരിൽ വേടനെ അകത്താക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും പോലീസും അതുപോലെ തന്നെ ഭരണാധികാരികളും അദ്ദേഹത്തെ പുലിപ്പല്ലിൻ്റെ പേര് പറഞ്ഞ് അകത്താക്കി. കോടതിയും മോഹൻലാലിൻ്റെ ആനക്കൊമ്പും സുരേഷ് ഗോപിയുടെ പുലിപ്പല്ലും വേടൻ്റെ സഹായത്തിലെത്തി. അങ്ങനെ വേടൻ പുറത്തിറങ്ങി. വേടൻ പുറത്തിറങ്ങിയപ്പോൾ വീണത് വിദ്യ എന്ന നിലയിൽ ഗവൺമെൻറ് തങ്ങളുടെ പൊതുപരിപാടിക്ക് ആളെ കൂട്ടാൻ വേടനെ മുന്നിൽ നിർത്തി. എന്നാൽ താൻ ഒരു പാർട്ടിയുടെയും അടിയും അടിമയല്ല എന്ന് വേടൻ പൊതുവേദിയിൽ വെച്ച് തന്നെ പ്രഖ്യാപിച്ചു. ഒരു മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടിക്ക് അഞ്ഞൂറാളെ കിട്ടാത്ത സി പി എം അഥവാ രണ്ടായിരത്തി ഇരുപത്താറിൽ തുടർഭരണം കിട്ടില്ല എന്നുള്ള ഉറപ്പുള്ള ഇടതുപക്ഷം ഇപ്പോൾ വേടൻ്റെ പിന്നാലെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എങ്ങനെയാണോ കെ എം മാണിയുടെ മകൻ്റെ പിന്നാലെ കൂടിയത് അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർഭരണം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഇടതുപക്ഷം യു ഡി എഫിൽ നിന്ന് മാണി പുത്രനെ അടർത്തിയെടുത്തു. അങ്ങനെ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ആയിരം മുതൽ പതിനായിരക്കണക്കിന് വോട്ടുകളുള്ള മാണി കോൺഗ്രസ്സുകാർ എൽ ഡി എഫിലെത്തിയപ്പോൾ എൽ ഡി എഫിന് ഭരണം കിട്ടി. എന്നാൽ കേരള കോൺഗ്രസിൻ്റെ വോട്ട് വാങ്ങിയ എൽ ഡി എഫുകാർ തിരിച്ച് കേരള കോൺഗ്രസിന് വോട്ട് ചെയ്തില്ല. അങ്ങനെ മാണി പുത്രനും കൂട്ടാളികളിൽ പലരും നിയമസഭ കണ്ടില്ല. അങ്ങനെ എൽ ഡി എഫ് മാണി കോൺഗ്രസിനെ അല്ലെങ്കിൽ ജോസ് കെ മാണിയെ ചതിച്ചു. ജോസ് കെ മാണിയോട് ചെയ്ത അതേ ചതി തന്നെയാണ് സി പി എമ്മുകാർ ഇപ്പോൾ വേടൻ്റെ നേരെ പ്രയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്താറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ വേടനെ കൂടെ കൂട്ടുക. അങ്ങനെ വേടൻ്റെ അനുയായികളുടെയും ആരാധകരുടെയും വോട്ട് സ്വന്തം പെട്ടിയിലാക്കുക, അതാണ് സി പി എമ്മിൻ്റെ ചിന്ത എന്ന് നമ്മൾ മുൻകാല അനുഭവങ്ങളിൽ കൂടെ മനസ്സിലാക്കുന്നു. പാവം വേടൻ അത് മനസ്സിലാക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലോകരക്ഷിതാവായ തമ്പുരാനെ, ദുഷ്ടന്മാരായ ഭരണാധികാരികളിൽ നിന്നും അക്രമികളായ ജനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ നാഥ. ആമീൻ.